ശ്രീമോനെ ടാറ്റ.
ഒരു മണിക്കൂർ മഴ പെയ്തു, അത്ര തന്നെ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സൺഡേ ആണ്. നമുക്കിന്ന് കരുനാഗപ്പള്ളി വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ട്. എന്താണെന്നുള്ളത് തമ്പിലയും കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണുമല്ലോ. ജൂലൈ 14-ാം തീയതി പൊടിവാവയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഇന്ന് അവധി ദിവസം ആയതുകൊണ്ട് തന്നെ പിള്ളേർക്കും എല്ലാം പോകണ്ട. അതുകൊണ്ട് നമ്മൾ ഇന്നങ്ങ് സെലിബ്രേറ്റ് ചെയ്യാമെന്ന് തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് നമ്മൾ ഇറങ്ങുന്നത്.
ടാറ്റ. ടാറ്റ. ബൈ. ശ്രീമോനെ ടാറ്റ. ശ്രീമോനെ ടാറ്റ. നമ്മൾ കരുനാഗപ്പള്ളി പോവാണ്.
ഗൈസ്, ഞങ്ങളിന്ന് കരുനാഗപ്പള്ളി പോവുകയാണ്.
അങ്ങനെ അച്ഛന്റെ മോന്റെ ഇൻട്രോ പറച്ചിലെല്ലാം കേട്ടല്ലോ. ഈ വീഡിയോ വരുമ്പോഴേ ഏട്ടൻ കാണത്തുള്ളൂ ഏട്ടന്റെ ഓഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം. പിന്നെ കാശിക്ക് മനസ്സിലായിട്ടുണ്ട് ഓഡിയോ റെക്കോർഡ് ചെയ്തെന്നുള്ളത്. പിന്നെ നമ്മൾ മുണ്ടക്കലോട്ട് പോവാണ്. അമ്മയും അച്ഛനും നമ്മളും എല്ലാം കൂടെയാണ് പോകുന്നത് കരുനാഗപ്പള്ളിയിലോട്ട്. പിന്നെ എന്ത് നമ്മൾ വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ വന്നതെല്ലാം നമ്മുടെ ചുറ്റിനുമുള്ള വീട്ടിലെ പിള്ളേരുണ്ട് കേട്ടോ. അവർ ശ്രീമോനെ കണ്ടതിന്റെ സന്തോഷത്തിൽ ഓടി വന്ന് ടാറ്റ പറയാനൊക്കെ ആയിട്ട്. അങ്ങനെ മുണ്ടയ്ക്ക് വന്നു. നമ്മൾ കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. പിന്നെ അച്ഛനെയും മോനെയും കടത്തി വെട്ടിക്കൊണ്ട് ഒരാളോട് ഇൻട്രോ പറയുന്നുണ്ടേ, നമുക്ക് കേട്ട് നോക്കാം.
കരുനാഗപ്പള്ളി പോകുകയാണോ ഞങ്ങൾ? അച്ഛനോ? അച്ഛൻ വരുന്നില്ലെന്ന്.
അതോ വരുന്നു, വരുന്നു.
ഞങ്ങൾ കേറുന്നു, കാറി കേറുന്നു.
എടി, ഇത് കണ്ടടി.
ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ തൊട്ടേ എന്റെ അമ്മ പറയുന്നത് നിന്നെ സിനിമയിൽ എടുക്കൂടി, നീ വീഡിയോ എടുത്തിട്ട് എന്നൊക്കെ പറഞ്ഞാൽ കളിയാക്കും കേട്ടോ. സിനിമ വരുന്നതും TV വരുന്നതും ഒക്കെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴേ അമ്മ പറയാം, ആ ഞാൻ പറയാം, നമുക്ക് കരുനാഗപ്പള്ളി പോയിട്ട് വരാം എന്നുള്ള രീതിയിലാണ് അമ്മ പറഞ്ഞത്. അങ്ങനെ നമ്മൾ കരുനാഗപ്പള്ളി എത്തി. കരുനാഗപ്പള്ളിയിൽ നിന്ന് കേക്ക് വാങ്ങിക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ ചേച്ചിയോട് പറഞ്ഞായിരുന്നു ഞാൻ കേക്ക് വാങ്ങിച്ചുകൊണ്ട് വരാമെന്ന്. അങ്ങനെ നമ്മൾ ഇതിൽ നിന്ന് ഒരു ബട്ടർ സ്കോച്ചിന്റെ ഒരു വൈറ്റ് ഫോറസ്റ്റുമാണ് നമ്മൾ വാങ്ങിച്ചത്. ആദ്യം ഒരു കേക്ക് മതിയെന്ന് പറഞ്ഞത്. അപ്പോഴത്തേക്ക് അവിടെ തകൃതിയായിട്ട് ആൾക്കാരെ എല്ലാം വിളിക്കുന്നുണ്ടെന്ന് അറിഞ്ഞ് നമ്മളത് 2 കേക്കാക്കി. നേരത്തെ ബുക്ക് ചെയ്തായിരുന്നെങ്കിൽ ഒറ്റ കേക്കായിട്ട് 2 കിലോയുടെ കിട്ടിയേനെ. അപ്പം നമ്മൾ അന്നേരം ചെന്നതായതുകൊണ്ട് ഓരോ കിലോയുടെ 2 ഫ്ലേവറാണ് വാങ്ങിക്കാൻ പറ്റിയത്. നമ്മുടെ കൊല്ലത്താണെങ്കിൽ അറിയാവുന്ന ഒരുപാട് കടകളുണ്ട്. നമ്മൾ വിളിച്ച് പറഞ്ഞാൽ അവർ പറയുന്ന ഫ്ലേവറിലുണ്ടാക്കും. പിന്നെ എന്റെ ഒരു നാത്തൂനുണ്ട്, അവൾ നല്ലതായിട്ട് കേക്ക് ഉണ്ടാക്കും. അവൾ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയതിന് ശേഷം പുറത്തുനിന്ന് കേക്ക് വാങ്ങിച്ചിട്ടില്ല. പിന്നെ ഇവിടുന്ന് കേക്ക് കരുനാഗപ്പള്ളി വരെ കൊണ്ടുപോകുമ്പോഴത്തേക്ക് അതിന്റെ അവസ്ഥ എന്തുവാകുമെന്ന് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് നമ്മൾ പോകുന്ന വഴി കരുനാഗപ്പള്ളിയിൽ നിന്ന് കേക്ക് വാങ്ങിക്കാൻ തീരുമാനിച്ചത്. പിന്നെ അതിൽ ഒരു കേക്കിൽ ഹാപ്പി ബർത്ത്ഡേ കൃതിക എന്ന് എഴുതി, മറ്റേത് ഹാപ്പി ബർത്ത്ഡേ പൊടിവാവ എന്നാണ് എഴുതിയത്.
ബേക്കഡും കേക്ക് ആൻഡ് കേക്ക്സും എല്ലാം ഉണ്ടായിരുന്നു കരുനാഗപ്പള്ളി. പക്ഷേ നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലായിരുന്നു എല്ലാം വരുന്നത്. അപ്പോൾ നമുക്ക് ക്രോസ് ചെയ്യാനായാലും അല്ലെങ്കിൽ വണ്ടിയായിട്ട് അങ്ങോട്ട് പോകണമെങ്കിൽ ഒരുപാട് കറങ്ങി വേണം പിന്നെ തിരിച്ച് വരാൻ. ഇവരുടെ വീട് കുറ്റിപ്പുറത്ത്, കരുനാഗപ്പള്ളി കുറ്റിപ്പുറമാണ് സ്ഥലം. അപ്പോൾ നമുക്ക് ഈ പോകുന്ന വഴിക്ക് ഈ കടയേ ഉള്ളായിരുന്നു. അത് കഴിഞ്ഞ് നമുക്ക് ചോക്ലേറ്റ് വാങ്ങിക്കണമായിരുന്നു. ഒരുപാട് ലൂസായിട്ടുള്ള ചോക്ലേറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് പിന്നെ നമ്മൾ പാക്കറ്റായിട്ടുള്ളതാണ് എടുത്തത്. അത് അങ്ങേ അറ്റമായിരിക്കുന്നതെന്ന് പറഞ്ഞ് ഞാനും കാശിയും കൂടെ കുറേ തപ്പി നടന്നു. എന്തുവായാലും കിട്ടി, കുഴപ്പമില്ലായിരുന്നു. എക്ലെയറിൻ്റെ കോഫി ടേസ്റ്റുള്ളതാണ് നമ്മളെടുത്തത്. നല്ല മുട്ടായിയായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ കാശിയാണെങ്കിൽ ചോക്ലേറ്റ് കണ്ടതല്ലേ, അവന് അതും ഇതും എല്ലാം പറക്കിയെടുക്കുന്നുണ്ട്. ഇത് വേണോ അത് വേണോ, എനിക്കിതൊരു പാക്കറ്റ് വേണമെന്നെല്ലാം പറഞ്ഞുകൊണ്ട്. പിന്നെ ചോക്ലേറ്റ് ഒരുപാട് കഴിക്കുന്നത് നല്ലതല്ലാത്തതുകൊണ്ട് നമ്മൾ അങ്ങനെ വാങ്ങിച്ചു കൊടുത്തില്ല. പിന്നെ ചേച്ചിക്ക് കൊണ്ടുപോകാനുള്ള ഒരു പാക്കറ്റ് ചോക്ലേറ്റ് മാത്രം എടുത്ത് പിന്നെ ബില്ലടിക്കാൻ നിന്നു. എങ്കിലും നമ്മുടെ കൊല്ലത്തെ അപേക്ഷിച്ച് ഇവിടെ ഇച്ചിരി റേറ്റ് കൂടുതലായിരുന്നു കേക്കിനൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ വെള്ളമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അച്ഛനും മോനും ഓരോ ജ്യൂസൊക്കെ എടുത്ത് കുടിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കേക്കൊക്കെ വാങ്ങിച്ച് നമ്മൾ പതുക്കെ കാറിലോട്ട് പോവാണ് കയറാൻ. കാശിയാണെങ്കിൽ കരുനാഗപ്പള്ളി എത്തിയപ്പോൾ തൊട്ടേ എപ്പോഴങ്ങ് വീട്ടിലെത്തുമെന്നുള്ള ബഹളത്തിലായിരുന്നു. അവിടെ ചെന്ന് പൊടിവാവയും ലച്ചുവിനെ എല്ലാം കാണാനും ഒന്ന് കുത്തിമറിയാനും കിട്ടിയ അവസരമല്ലേ. അങ്ങനെ ഭയങ്കര ധൃതിയായിരുന്നു കടയിൽ നിന്നപ്പോഴും ഇറങ്ങ ഇറങ്ങ ഇറങ്ങെന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ മുട്ടായൊക്കെ കണ്ടപ്പോഴാണ് പിന്നെ ഒന്ന് കൂളായിട്ട് നിന്നത്. പിന്നെ നമ്മൾ കരുനാഗപ്പള്ളി കുറ്റിപ്പുറം എത്താറായി. അവിടുന്ന് അകത്തോട്ട് പോകണം ചേച്ചിയുടെ വീട്ടിലോട്ട്. ഇതിനിടയ്ക്ക് കുറച്ച് വോയിസ് കട്ടായിപ്പോയി കേട്ടോ. ഇതിലാണെങ്കിൽ കാശി പറയുന്നുണ്ട് മറ്റേ ഡോറ ബുജിക്കകത്തിലെ ഡയലോഗ്, നമ്മളിപ്പോൾ എങ്ങോട്ടാണ് പോകുന്നത്, നമ്മൾ പൊടിവാവയുടെ വീട്ടിലോട്ട് പോകുന്നു, കുള്ളനരി തിരുടക്കൂടാന്നൊക്കെ പറഞ്ഞ് അതൊക്കെയാണ് പറഞ്ഞ് തിരിഞ്ഞിരുന്ന് ചിരിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഞാനതെല്ലാം ഷൂട്ട് ചെയ്തു, പക്ഷേ എഡിറ്റ് ചെയ്തപ്പോൾ ആ സൗണ്ടൊക്കെ അങ്ങ് പോയി. അല്ലെങ്കിൽ ആ സൗണ്ട് ഇട്ട് കേൾപ്പിക്കാമെന്ന് ഞാൻ കരുതിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കരുനാഗപ്പള്ളി ചേച്ചിയുടെ വീട്ടിലെത്തി.
പാറുമാമി വന്ന് അവള് പാറുമാമിയെ കണ്ടോ? ഇത്
എന്റെ പാറാവി വന്ന്.
കൈ കെട്ടി നിൽക്കുന്ന.
കാശിക്കിങ്ങ് വന്ന് അവളെ ഒന്ന് ഞെക്കിപ്പുളുത്താതെ അവന് സമാധാനം വരത്തില്ല. അവൻ വന്ന ഉടനെ അവളെ പൊക്കിയെടുത്ത്. അങ്ങനെ പൊടിവാവ കൈയും കെട്ടി നിന്നത് അച്ഛൻ വന്നെടുക്കാൻ വേണ്ടിയിട്ടാണ്. അച്ഛൻ്റെ അടുത്തോട്ട് അവൾ പോയില്ല. അവൾ കൈ കെട്ടി നിന്നിടത്ത് അച്ഛൻ വന്നെടുക്കണം. അങ്ങനെ അവൾ നിന്നത്. അങ്ങനെ പിന്നെ എല്ലാവരും ഞാൻ ക്യാമറയായിട്ട് ഇറങ്ങുന്ന കണ്ടപ്പോഴത്തേക്ക് ഉപദ്രവിക്കല്ലേ എന്നും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറി നിൽക്കുക. പറഞ്ഞായിരുന്നു ഞങ്ങൾ ഒരുങ്ങി നിന്നേനെ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ പൊടിവാവ എല്ലാവരും കൂടെ കണ്ട ത്രില്ലിൽ ഇങ്ങനെ ഇരിക്കുവാണ്. പിന്നെ എല്ലാവരും ഉണ്ട്. പിന്നെ യൂട്യൂബിൽ ഞങ്ങളും വരുമെന്നും പറഞ്ഞുകൊണ്ട് എന്തുവായാലും ലച്ചും കുഞ്ഞിക്കിളി എല്ലാവരും നല്ല ഹാപ്പിയായിട്ട് നിന്നു. പിന്നെ അവർക്ക് റീലും കാര്യങ്ങളൊക്കെ എടുക്കാനുള്ള സന്തോഷമായി എന്നെ കണ്ടപ്പോഴത്തേക്ക്. ഇവരുടെ പരിപാടിയെല്ലാം നടക്കണമെങ്കിൽ ഞാൻ വരണം. അങ്ങനെ ഞാൻ കൊണ്ടുവന്ന കളിപ്പാട്ടങ്ങളൊക്കെ വെച്ച് പൊടിവാവ കളിച്ചുകൊണ്ടിരിക്കുക.
പിന്നെ നമുക്ക് അടുക്കളയിലോട്ട് കയറി എന്തൊക്കെ ആയെന്നൊന്ന് നോക്കണമല്ലോ. അപ്പോൾ സലാഡ് ആയി, പിന്നെ ചീനി അടുപ്പത്തിരിക്കുന്നു, ബീഫും ചിക്കനും എല്ലാം ആയിട്ടുണ്ടായിരുന്നു. കുക്കറിലിരുന്ന് ഒന്ന് ബ്രഹ്മസലിയായിരുന്നു കേട്ടോ. ഞാനതങ്ങ് മറന്നുപോയി, എന്തുവാന്ന് ആലോചിക്കുമായിരുന്നു എന്തുവാ അതിലിരുന്നേന്നുള്ളത്. അങ്ങനെ പിന്നെ പരിപ്പും പപ്പടവും പയറും മെഴുക്കുപുരട്ടിയും എല്ലാ അച്ചാറും എല്ലാ സാധനങ്ങളും സെറ്റായിരുന്നു. പിന്നെ നമുക്ക് അടുക്കളയിൽ കയറേണ്ട കാര്യമില്ലല്ലോ. അതുമാത്രമല്ല എൻ്റെ ഡ്യൂട്ടി ഡെക്കറേഷനാണ്. എത്രയും അലങ്കോലമാക്കാം അത്രയും ഞാൻ അലങ്കോലമാക്കും. അപ്പം വന്നുടനെ ചേച്ചി എന്നോട് പറഞ്ഞു, കുഞ്ഞിനെ അങ്ങോട്ട് കൊടുത്തിട്ട് ഈ അതൊക്കെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ സഹായത്തിന് കുറച്ച് പടയാളികളെയൊക്കെ വിളിച്ചുകൊണ്ട് പോയി. എന്തുവായാലും അതെല്ലാം അങ്ങ് സെറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഒരു സൈഡ് പിടിക്കുമ്പോൾ ഒരു സൈഡ് എത്തുന്നില്ല. ഈ ഡെക്കറേഷൻ്റെ ഐറ്റംസ് എല്ലാം വാങ്ങിക്കാൻ പോയത് ഞാനാണേ. അപ്പോൾ പിന്നെ ഞാൻ ചോദിച്ചു, നിങ്ങളുടെ തീം എന്തുവാണ്, ഏത് കളറാണ്, ഡ്രസ് കോഡ് എന്തുവാന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞു, അങ്ങനൊന്നുമില്ല, ഡ്രസ് കോഡൊന്നുമില്ല, ഞങ്ങൾ ഏതെങ്കിലുമൊക്കെ ഇട്ടങ്ങ് കേക്ക് മുറിക്കും, രണ്ടാമത്തെ ബർത്ത്ഡേ അല്ലേ എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അതെല്ലാം അതുകൊണ്ട് എന്നോട് പറഞ്ഞു എല്ലാം മിക്സ്ഡ് ആയിട്ടുള്ള കുറച്ച് ബലൂണും കുറച്ച് അല്ലാത്ത ഐറ്റംസൊക്കെ മതിയെന്നും പറഞ്ഞ് ഞാനിതെല്ലാം വാങ്ങിച്ചു. വാങ്ങിച്ച് എല്ലാം കഴിഞ്ഞപ്പോഴാണ് പിന്നെ പോയി ഇവർ വൈറ്റ് ഡ്രസ്സ് എടുത്തെന്നും വൈറ്റ് കളറാ തീമെന്നും പറയുന്നത്. പിന്നെ ഞാൻ എന്ത് ചെയ്യും, ഇവിടെ വന്നു കഴിഞ്ഞ് പിന്നെ അവിടെ എത്തുന്നില്ല ഇവിടെ എത്താത്ത ഒരവസ്ഥയായിപ്പോയി. പിന്നെ ഞാൻ ഉള്ളതൊക്കെ വെച്ച് ഞാൻ ഓണം പോലെ എന്ന് പറയുന്ന പോലെ ഉള്ളതെല്ലാം വെച്ച് ഞാൻ സെറ്റ് ചെയ്ത് പൊടിവാവയുടെ ഒരു സന്തോഷം അത്രേ അവരും പ്രതീക്ഷയുള്ളൂ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്താൽ മതിയെന്ന് പറഞ്ഞത്. ഇവിടെ വന്നപ്പോൾ ഡബിൾ സൈഡ് ടേപ്പ് തികയുന്നില്ല. പിന്നെ എന്തായാലും ചെയ്തല്ലേ പറ്റൂ. പിന്നെ പാവം ഉണ്ണിച്ചേട്ടനുള്ളത് കൊണ്ട് പോയി റോപ്പ് വാങ്ങിച്ചുകൊണ്ട് വന്ന് അങ്ങനെ പിന്നെ ഞാൻ റോപ്പിലങ്ങ് ഉള്ള ബലൂണെല്ലാം വീർപ്പിച്ചെല്ലാം അങ്ങ് സെറ്റ് ചെയ്യാമെന്ന് കരുതി. പക്ഷേ ഇത് ഒറ്റ കളർ അല്ലെങ്കിൽ ഡബിൾ കളർ ഇതാ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യുമ്പോൾ ഒരു ഭംഗി വരത്തുള്ളൂ. പിന്നെ ഞാൻ ഓർത്തു കുഴപ്പമില്ല, എന്തുവായാലും നമുക്ക് ചെയ്യാം, വേറെ ഒന്നും ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ പിന്നെ ബലൂണെല്ലാം കൂടെ സെറ്റ് ചെയ്ത് വെച്ച് അത് കഴിഞ്ഞ് ഞാൻ അടുക്കളയിലോട്ട് വന്നപ്പോൾ കണ്ട രംഗമാണിത്. പ്രവീൺ ചേട്ടൻ അരി ഊറ്റുന്നു. അപ്പോൾ പറഞ്ഞു അരി ഊറ്റുന്നത് ഇടല്ലേ, നാണം കേടാ. ഞാൻ പിന്നെ എന്തോ നാണം കേടാ, ആരും ചെയ്യാത്ത കാര്യങ്ങളാണോ, അതൊന്നും അല്ലാത്തതുകൊണ്ട് ഇതിപ്പോൾ ഈ വീഡിയോ വരുമ്പോൾ എന്നെ ചീത്ത വിളിക്കുക, അത് വേറൊരു സത്യം. പിന്നെ അപ്പം തന്നെ എൻ്റെ മോളെ ഒന്ന് ഒരുക്കാൻ രമേശ് പറഞ്ഞു. പിന്നെ ഞാൻ വിളിച്ചാൽ മാത്രമേ എൻ്റെ പൊടിവാവ എൻ്റെ അടുത്ത് ഇരിക്കത്തുള്ളൂ. ചേച്ചി ഒരുക്കാൻ വിളിച്ചാൽ ജന്മം ചെയ്താൽ അവൾ ഇരിക്കത്തില്ല. ആദ്യം തന്നെ എൻ്റെ മോൾക്ക് ലിപ്സ്റ്റിക് ഇടണം. ലിപ്സ്റ്റിക് ഇട്ടിട്ടുള്ള കാര്യമുള്ളൂ, ബാക്കി എന്തായാലും ഒരുങ്ങി സുന്ദരിക്കുട്ടിയായി. പൊട്ടില്ലായിരുന്നു കുഞ്ഞിന് വൈറ്റ്. അങ്ങനെ പിന്നെ എൻ്റെ നെറ്റിയിലിരുന്ന പൊട്ടെടുത്ത് ഞാൻ പൊടിയാക്കി കുത്തി. എന്തായാലും നല്ല സുന്ദരിയായിട്ടിരിക്കുവാണ്. ഒന്ന് നോക്കടി, ഫോട്ടോ എടുക്കാൻ ചിരിക്കടി എന്ന് പറഞ്ഞാൽ അവൾ ജന്മം ചെയ്താൽ അവൾ ചിരിക്കത്തില്ല. അവളോട് നാക്ക് നീട്ടാൻ പറഞ്ഞാൽ അവൾ നാക്ക് നീട്ടി കാണിക്കും. അങ്ങനത്തെ അഹങ്കാരി പൊടിവാവയാ. പിന്നെ കേക്കും മുട്ടായി എല്ലാം എടുത്ത് വെച്ചു. അങ്ങനെ അതിൻ്റെ ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ചിങ്ങനെ ഇരിക്കും. പിന്നെ അങ്ങ് കേക്ക് കട്ട് ചെയ്തേക്കാന്ന് കരുതി.
ആരേലും ഫോട്ടോ എടുക്കണേ, ഞാൻ വീഡിയോ എടുക്കാം, ഫോട്ടോ എടു, ഫോട്ടോ എടുക്കേ. അത് വീണാ കേക്ക് വീഴത്തില്ലേ?
ഞങ്ങളുടേത് മൊത്തം പണി കിട്ടിയതാ, മൊത്തം കേക്കിലായി പോയി.
അങ്ങനെ എന്റെ രണ്ടാം പിറന്നാളിന് പങ്കെടുത്ത എല്ലാവർക്കും എന്റെ ഫാമിലിയുടെ പേരിൽ നന്ദി ആശംസകൾ നേർന്നുകൊള്ളുകയാണ്. സമ്മാനങ്ങൾ പെരുമഴയായി വരും.
അങ്ങനെ ആ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്ന അളിഞ്ഞ ശബ്ദം എന്റെയാണ്. ഞാനെല്ലാം കോർഡിനേറ്റ് ചെയ്യുവാണ്, അതിൻ്റെ ബഹളമാണ് ആ കേൾക്കുന്നത്. പിന്നെ എല്ലാവരും കേക്ക് കട്ട് ചെയ്തു, എല്ലാവരും കുഞ്ഞിന് വെച്ച് കൊടുത്തു. അങ്ങനെ എൻ്റെ ക്യാമറമാൻ എന്നെ ചതിച്ചു. ഞാൻ കേക്ക് കൊടുക്കുന്നത് കുറച്ചേ ഉള്ളൂ, ശരിക്കും അവിടെ വായിലോട്ട് വെച്ച് കൊടുക്കുന്നത് പോലും ഇല്ലായിരുന്നു. പൊടിവാവയ്ക്ക് അപ്പാപ്പനെന്ന് പറഞ്ഞാൽ ജീവനാണ്. അപ്പോൾ അപ്പാപ്പനെ വിളിച്ചതാ കേക്ക് വായി വെച്ച് കൊടുക്കാനെന്നും പറഞ്ഞ്. അങ്ങനെ അപ്പാപ്പൻ വായി കേക്കൊക്കെ വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് ആ വെള്ള ഡ്രസ്സായിരുന്നു ഇട്ടിരുന്നത്, അതേ മൊത്തം ചോക്ലേറ്റ് ആക്കി. പിന്നെ എല്ലാവരും കൂടെ നിന്നൊരു സെൽഫി എടുക്കാമെന്ന് പറഞ്ഞ് സെൽഫിയൊക്കെ എടുത്തു. എല്ലാവരും പിന്നെ സന്തോഷത്തോടെ ഫുഡൊക്കെ കഴിച്ചു. ചീനിയും ചിക്കനും ബീഫും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ബീഫ് വേണ്ടവർക്ക് ബീഫ്, ചിക്കൻ വേണ്ടവർക്ക് ചിക്കൻ, എല്ലാ കറികളും ചേച്ചി സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. മായ ചേച്ചിയും രമ്യേച്ചിയും നമ്മുടെ പ്രവീൺ ചേട്ടനും എല്ലാവരും കൂടാണ് എല്ലാം ചെയ്തത്. ഈ മായ ചേച്ചി എന്ന് പറയുന്നത് നമ്മുടെ രമ്യേച്ചിയുടെ നാത്തൂനാണ്. പിന്നെ അത് കഴിഞ്ഞ് അപ്പപ്പനും മക്കളും കൂടെ കളിയെല്ലാം കഴിഞ്ഞ് ഞാൻ നോക്കിയപ്പോൾ കാശിയും കുഞ്ഞിക്കിളിയും കൂടെ അവിടുത്തെ കശുമാവിൻ്റെ മണ്ടയിൽ കയറിയിരിക്കുന്നു. കാശിക്ക് ഇവിടെ വരുന്നതിൻ്റെ മെയിൻ ഇഷ്ടം ഇതൊക്കെയാണ്, ഇങ്ങനെ ചാടി മറിഞ്ഞ് നടക്കാനും മരം കയറാനും ഒക്കെ. അപ്പോഴത്തേക്ക് രണ്ട് മരം കയറികളും കൂടെ ഓടി വന്നതിൻ്റെ മണ്ടയിൽ കയറുന്ന ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ ഇറങ്ങുവാണേ. അങ്ങനെ വണ്ടി കയറുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ലായിരുന്നു. കയറി ഇരുന്ന് സംസാരിച്ചപ്പോൾ വീഡിയോ എടുത്തെൻ്റെ ചേച്ചി പറയുന്നുണ്ട് ഇവളിത് മൊത്തം റെക്കോർഡ് ചെയ്യുവാന്നെന്ന് പറഞ്ഞ് എന്നെ കളിയാക്കുക. അത് കഴിഞ്ഞിട്ട് ഞങ്ങളങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ലച്ചുവിനെ കണ്ടില്ല. ലച്ചു അകത്തെന്തോ പരിപാടിയിലായിരുന്നു. ഇനി അവളെ കാണാതെ പോയാൽ ഇവിടെ ഭൂകമ്പം ഉണ്ടാവും. അങ്ങനെ പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് അവളെ വിളിച്ച് വരുത്തി. അങ്ങനെ അവളെ കണ്ട് ടാറ്റയൊക്കെ പറഞ്ഞിട്ടാണ് പോയത്. ഇപ്പോൾ അവളൊന്നും മിണ്ടത്തില്ല. നമ്മൾ തിരിച്ച് വീട്ടിലെത്തി കഴിയുമ്പോൾ അവൾ ബഹളം വെക്കും. അതാ അവിടെ സ്വഭാവം. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ കരുനാഗപ്പള്ളിയിലൊരു ഉള്ളിബോണ്ട കിട്ടും. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതപ്പോൾ നമ്മൾ എപ്പോൾ കരുനാഗപ്പള്ളി പോയാലും അത് വാങ്ങിക്കാതെ നമ്മളിപ്പോൾ തിരിച്ചു പോരത്തില്ല. മുണ്ടയ്ക്ക് വന്ന് അമ്മയും അച്ഛനെ ഇറക്കി അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോഴാണ് ഞാൻ ആ സത്യം അറിഞ്ഞത്, രാവിലെ വീഡിയോ എടുക്കുന്ന ധൃതിയിൽ ഞാൻ ഡോറിൽ നിന്നും താക്കോൽ ഊരിയില്ലെന്നുള്ളത്. അങ്ങനെ മുട്ടനൊരു പണി കിട്ടി. ഏട്ടൻ എന്നെ പറയാൻ ഇനിയൊന്നുമില്ല. എന്തായാലും സന്തോഷത്തോടെ ഞാൻ കാശിയെ പറഞ്ഞു ഏട്ടനോട്, കാശി അതിൻ്റെ മണ്ടേ കൂടെ കയറ്റി വിടാൻ. അങ്ങനെ പിന്നെ അച്ഛനും മോനും കൂടെ അതിസാഹസികമായി മതിൽ ചാടി, മതിലല്ല ഗേറ്റ് ചാടി അകത്ത് പോയി. കാശി എന്തായാലും ഡോറിൽ നിന്ന് താക്കോലെടുത്തോണ്ട് വന്ന് അങ്ങനെ പിന്നെ ഏട്ടൻ്റെ താക്കോൽ വന്നിട്ടാണ് ഞങ്ങൾ ഗേറ്റ് തുറന്ന് അകത്ത് കയറിയത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ഇതുവരെ എല്ലാം കണ്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദിയുണ്ട്.